പിതൃലോകം, ഈ വൈഷ്ണവ ലോകം, നമുക്ക് വരങ്ങൾ നൽകുന്ന ഈ സസ്യലോകം, ഈ സസ്യപ്രകൃതി, ഈ വൈകുണ്ഠ ലോകം നമുക്ക് നൽകുന്ന നമ്മുടെ കുണ്ഠിതങ്ങളെ അകറ്റുന്നതിന് വേണ്ടിയിട്ട്, ദുഃഖത്തെ അകറ്റുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് തരുന്ന വരങ്ങളെ ഞാൻ ചെറിയ രീതിയിലൊന്ന് കുറച്ച് പറയും. അപ്പോൾ ജീവൻ തരുന്നുണ്ട്, ശരീരം, ആരോഗ്യം, ആയുസ്, ശ്വസനം, ആഹാരം, നീഹാരം, ഔഷധം, വസ്ത്രം, ജ്ഞാനം, വേദം, ആനന്ദം, വിശ്രമം, സ്വർഗം, ഈശ്വരീയത, ഇന്ദ്രിയം, ഇന്ദ്രിയൻ, അതീന്ദ്രിയം, അങ്ങനെ തുടങ്ങിയാൽ അനാദി, അനുരുദ്ധം, കാമം, കാലം, കുലം, മോഹം, മേഘം, മോക്ഷം, മുക്തി, വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്ത്, ഹേമന്തം, ശിശിരം, ഋഷഭം, നാരി, യുഗ്മം, യുഗം, യാഗം, യോഗം, യജ്ഞം, ഭക്തി, വൃത്തി, പ്രവൃത്തി, വ്രതം, തിഥി, പരിസ്ഥിതി, ത്രിലോകം, ത്രികാലം, ത്രിഗുണം, വിശ്രുതം, ശാന്തം, ശബ്ദം, ബന്ധം, ഭാഷ്യം, പുരാണം, പോഷണം, പുഷ്പം, ശേഷം, വിശേഷം, അഹിംസ, അമൃതം, സുകൃതം, സുദർശനം, പ്രസാദം, സുപ്രഭാതം, ഹാസം, പ്രതീക്ഷ, ജീവനാംശം, സർവാശ്രയം എന്ന് തുടങ്ങി അങ്ങനെ പരമ്പര നീണ്ടു പോകുന്നതാണ്. ഇതെല്ലാം വിഷ്ണുവിന്റെ സഹസ്രനാമങ്ങളുടെ ഭാഗവുമാണ്. അപ്പോൾ ഇതെല്ലാം വരവർണ്ണനകളാണ്. ഇങ്ങനെയുള്ള മുഴുവൻ ജീവനാംശവും തരുന്ന
ഈ വരവർണ്ണനകളെല്ലാം മനസ്സിലാക്കണമെങ്കിൽ എളുപ്പമല്ലല്ലോ സന്തോഷ്.